ഇക്കഴിഞ്ഞ Mihraj നോമ്പിന് ക്ഷീണവും കേടും തളർച്ചയൊക്കെ ആയിട്ടിരിക്കുമ്പോഴാണ് അസറുബാങ്ക് കൊടുത്തത്. അസർ നിസ്കാരം കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ nomb തുറക്കുമ്പോഴേക്കും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ വേഗം കിച്ചണിലെത്തിക്കണം. എൻ്റെ കൂടെ കട്ടൊക്കെ മോനും ഉണ്ട് കേട്ടോ. ജ്യൂസ് അടിക്കൽ പരിപാടി അവനങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഒരു മേൽനോട്ടം ഉണ്ടായാൽ മതി, ആൾ ഉഷാറായിട്ട് തന്നെ ജ്യൂസ് റെഡിയാക്കൂട്ടോ. പിന്നെ അതാ നമ്മളുടെ തരിക്കഞ്ഞി. ഇത് nomb തുറന്നിട്ട് ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ക്ഷീണവും കേടും തളർച്ചയും ഒക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. പലർക്കും ഇതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കൂല. ഇവിടെ മക്കൾക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഉണ്ടാക്കിയിട്ട് മക്കളെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എന്താ ചെയ്യുക, ഇതിൻ്റെ ഒരു ആരോഗ്യ ഗുണങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ നിർബന്ധിച്ചിട്ട് കഴിപ്പിക്കാൻ നോക്കിയാൽ അത്ര കഴിക്കൂലല്ലോ. കുറേ നിർബന്ധിച്ചാൽ മോനൊന്ന് വന്ന് കുടിച്ചു നോക്കും. എന്തിനാണെന്നറിയോ, നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പ് കഴിക്കാനും വേണ്ടി മാത്രം കേട്ടോ. അതാണ് അവരുടെ തരിക്കഞ്ഞി കുടിക്കൽ. അപ്പോൾ അതാ ഞാൻ തരിക്കഞ്ഞി റെഡിയാക്കി വന്നപ്പോഴേക്കും മോനുവിൻ്റെ ജ്യൂസ് അടിക്കൽ പരിപാടി ഇവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് അതൊക്കെ നേരത്തെ തന്നെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിഭവങ്ങളൊക്കെ റെഡിയായി. ഇപ്പോൾ ഇതാ നമ്മളുടെ ടേബിളൊക്കെ ഫില്ലായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പത്തിരി ഉണ്ടാക്കിയിരുന്നു, അതിനും മോനും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ലിവർ വരട്ടിയതാണ്, ആടിൻ്റെ ലിവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് പത്തിരിക്ക് കോംബോ ആയിട്ട് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പൈനാപ്പിളോടെ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം. ഇത്രയൊക്കെ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല അടിപൊളി പാലൊഴിച്ച ചായയും കൂടി ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഇതൊക്കെ ആയിട്ട് മോനോട് അത്ര തൃപ്തി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പൊരിക്കടിയില്ല. പൊരിക്കടി ഇല്ലാത്തൊരു nomb തുറക്കൽ അവനക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. പിന്നെ നോമ്പൊക്കെ നോറ്റി ക്ഷീണിച്ചിരിക്കുന്ന കുട്ടികളോട് ഇഷ്ടപ്പെട്ട വിഭവം ഉണ്ടാക്കി തരില്ല എന്ന് പറയാനും കഴിയൂല. എനിക്കാണെങ്കിൽ ഉണ്ടാക്കാനുള്ള മൂഡും ഇല്ല. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത് തന്നെ ഉണ്ട് പൊരിക്കടി ഉണ്ടാക്കുന്ന കട. അവിടെ പോയിട്ട് വേഗം തന്നെ അവനക്ക് ആവശ്യമുള്ള പൊരിക്കടികളൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവൻ തന്നെ പോയി കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കേണ്ട താമസമുള്ളൂ, വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ മിഹ്റാജിൻ്റെ nomb.